ഈ നാല് പേർക്ക് അതിനുള്ള ഒരു ധൈര്യം വന്നിട്ടുള്ളൂ. അവർ പൊക്കുമോ ഇല്ലയോ എന്നത് വേറെ കാര്യം. പക്ഷെ എന്നെ കൊണ്ട് പറ്റും, അല്ലേ? ഈ ചിന്തയാണ് നമുക്ക് വേണ്ടത്. എന്നെ കൊണ്ട് പറ്റും. ഒന്ന് കൈയടിച്ച് ഗംഭീരമായിട്ട്. ചിലപ്പോൾ പൊക്കാൻ പറ്റില്ലായിരിക്കും. അപ്പൊ ഈ നാല് പേരും ഇത് പൊക്കുന്നില്ല. ഇത് പൊക്കാൻ വേണ്ടി പോണത് നേരത്തെ ഇരുന്ന ഒരാളാണ്, തുടക്കത്തിലേ ഇരുന്ന ഒരാളാണ്. വാ എന്ന് വിചാരിച്ചിരുന്ന മോളുടെ പേര് നജാ ഫാത്തിമ ഇത് പൊക്കാൻ വേണ്ടി പോണേ.
നജ ഫാത്തിമ.
ഇപ്പുറം വാ, ഇപ്പുറം വാ. ഒന്ന് കൈയടിച്ചേ. പൊ- പൊക്കട്ടെ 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 പൊങ്ങട്ടെ പൊങ്ങും പൊങ്ങും പൊങ്ങും. ഒന്ന് കൂടെ. ആ യെസ്, ആ പൊങ്ങി പൊങ്ങി. ഇത്രേ ഉള്ളൂ പണി. ഇത് മൂന്ന് വിരൽ പോയിട്ട് രണ്ട് വിരലോട്ട് ട്രൈ ചെയ്തൊക്കെ. രണ്ട് വിരലോട്ട്. ആ യെസ്, രണ്ട് വിരലോണ്ട് പൊക്കി അല്ലേ? ഇനി ഒരു വിരലോണ്ട് പറ്റുന്നത് പറ്റുമോ? ശ്രമിച്ചു നോക്കിയേ. ആർക്കാ? ഒന്ന് നോക്കിയേതാ. യെസ്, ഒന്ന് കൈയടിച്ചേ കൈയടിച്ച് കൈയടിച്ച് കൈയടിച്ചേ. എന്നിട്ട് ഒന്നുകൂടെ ഒന്നുകൂടെ. ആ, ആ പൊ- പൊങ്ങി പൊങ്ങി. ദാ, അടിയിൽ പൊങ്ങി അല്ലേ? അല്പം പൊങ്ങി. ഇത്രേ ഉള്ളൂ പണി, അല്ലേ? പക്ഷെ ആ മോൾക്ക് കൈ കൊടുത്ത് പറ്റില്ല എന്ന് കരുതി ഈ ഇരുന്ന ആളാണത്. അവൾ പൊക്കി. ഈ ആള് ഒരു വിരലോട് വരെ പൊക്കി കളഞ്ഞു. രണ്ട് കയ്യിൽ പോയി ഒരു വിരലെത്തി. പോയി നോക്കണം. ട്രൈ ചെയ്യണം. ചെയ്യൂ ചെയ്യൂ. അടുത്ത ആള് വാ. രണ്ട് വിരൽ ഉപയോഗിക്കാം, ഒരു വിരൽ ഉപയോഗിക്കാം, മൂന്ന് വിരൽ ഈസി ആയിട്ട് പൊക്കി. ആ മതി മതി മതി. ഒരാൾ കൂടെ. ആ രണ്ടോ മൂന്നോ? ആ ആ ന- ആ മൂന്ന് മൂന്ന് മൂന്ന്. ഓക്കെ, മൂന്ന് പേര്. ഇത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മളുടെ മനസ്സിലെ ഒരു വിചാരം, എന്നെ കൊണ്ട് പറ്റൂല. പറ്റുമെന്ന് വിചാരിച്ചാൽ ഓ thank you thank you. പറ്റുമെന്ന് വിചാരിച്ചാൽ ഇതൊക്കെ സാധ്യമാണ് എന്നാണ്. അപ്പൊ you must know about your strength and you must know about your weakness. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പൊട്ടൻഷ്യൽസ് അറിയുമ്പോൾ നിങ്ങൾ that will motivate you. ഇവർക്കൊരു മോട്ടിവേഷൻ കിട്ടി, ഇതൊക്കെ ഞങ്ങൾക്ക് കഴിയുന്നുള്ളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കഴിയും. പക്ഷെ കഴിയുമോ എന്നൊരു പരാജയപ്പെടുന്നതിന്റെ മുഖ്യ കാരണം ഈ ഫിയർ ഓഫ് ഫെയിലിയർ ആണ്. പരാജയപ്പെടുമോ എന്ന ഭീതി, അത് മാറ്റണം. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ അത്തരത്തിലുള്ള പേടിയൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഏത് കാര്യവും ട്രൈ ചെയ്യുവാനുള്ള ഒരു ആർജവം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് മേഖലയിലും വിജയിക്കാൻ പറ്റും. അപ്പൊ number one, unlearn and relearn. ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് പഠിക്കണം. അൺലേൺ എന്ന് പറഞ്ഞാൽ പഠിച്ചത് കളയണം, then relearn, വീണ്ടും പഠിക്കണം. ഇതാണ് ശാസ്ത്രം. പുതുതായിട്ടൊന്നും പഠിക്കില്ല, പഠിച്ചൊന്നും മറക്കില്ല എന്ന മനോഭാവക്കാരനോ മനോഭാവക്കാരിയോ ആണ് നിങ്ങളെങ്കിൽ മുന്നോട്ട് പോകാൻ പ്രയാസമാണ്. വിജ്ഞാന വിസ്ഫോടനത്തിന്റെ ഒരു കാലഘട്ടം. എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു മ- ഒരു ദിവസത്തിന്റെ ഒരു പകുതിയിലേറെ സമയം ഉപയോഗിക്കുന്ന ഈ മൊബൈൽ കണ്ടുപിടിച്ച ആരാ നിങ്ങൾക്ക് അറിയില്ല. അറിയുന്നതൊക്കെ നോക്കി. ആരാ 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 പറഞ്ഞു? Please stand up, please stand up.
എഴുന്നേറ്റ് കാണട്ടെ. Martin Cooper. അപ്പൊ ഇനി എപ്പോ നിങ്ങൾ ഫോൺ എടുത്ത ഉടനെ എന്ത് ഓർക്കണം? Martin Cooper. Okay, phone താഴെ വെക്കുമ്പോ നിങ്ങൾ ആരെ ഓർക്കണം? അല്ലല്ല, ഫോൺ വെക്കുമ്പോ അസീസനെ ഓർക്കുക, എന്നെ ഓർക്കുക. പഠിപ്പിച്ച് ഞങ്ങളല്ലേ, അല്ലേ? ഫോൺ എടുക്കുമ്പോ മാർട്ടിൻ കൂപ്പർ, ഫോൺ താഴെ വെക്കുമ്പോൾ അസീസ ആൻഡ് ഡോക്ടർ ഹാറൂൺ. പുതിയ അറിവ് കിട്ടിയില്ലേ? അപ്പൊ എന്നതുപോലെ ഒക്കെ നിങ്ങൾ കേൾക്കണം. എന്നാൽ but thinking what others don't think. എന്താണ് thinking what others don't think? നിങ്ങൾ ക്രിയേറ്റീവായി മാറുന്നു. മറ്റുള്ളവർ കാണുന്നൊക്കെ കാണണം. അവർ ഉറക്കെ ഹലോ പോരാ, പത്ത് നാനൂറ് ആൾക്കാരുണ്ട് ഇവിടെ. ഹലോ, ഹായ്, വെരി ഗുഡ്. പായലുണ്ട്. ഈ പായലൊരു പ്രത്യേകത ഉണ്ട്. ഈ പായലൊരു പ്രത്യേകത, ഇത് ഓരോ ദിവസം ഉണ്ടായതിന്റെ ഇരട്ടി പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുക. പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം, നിങ്ങൾക്കത് സെൽഫ് മോട്ടിവേഷൻ ഉണ്ടാകും. എവിടെയും നിങ്ങൾക്ക് സ്വീകാര്യത കിട്ടും. അപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു സെൽഫ് മോട്ടിവേഷൻ ഉണ്ടാകും, ഒരു സ്വയം പ്രചോദനം. നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ സ്വയം പ്രചോദനം വളരെ ആവശ്യം. മറ്റുള്ളവരുടെ പ്രചോദനത്തോടൊപ്പം തന്നെ ഉള്ളുന്ന് വരുന്ന പ്രചോദനമുണ്ട്, ആറ്റിറ്റ്യൂഡ്. അപ്പോൾ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കും, ആത്മവിശ്വാസം വർദ്ധിക്കും, സെൽഫ് എസ്റ്റീം കൂടും, നിങ്ങൾ സ്വ അഭിമാനിയായി മാറും. അതോടൊപ്പം സെൽഫ് മോട്ടിവേഷൻ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ സെൽഫ് ടോക്ക് വൺ സ്വയം അറിയണം. നമ്പർ ടു നമ്പർ ടു നന്നാക്കണം. നമ്പർ ഉണ്ടാവാൻ സാധ്യതയില്ല. ഓക്കെ, ആറ് മണിക്കൂർ ഒരു ദിവസം സ്കൂളിൽ പോകുന്നല്ല, വീട്ടിൽ ഉള്ള സമയത്ത് ശരാശരി ഒരു ദിവസം ആറ് മണിക്കൂർ പഠിക്കുന്ന കൈപൊക്കിയ ഇല്ല. എന്നിട്ടും ഫുൾ എ പ്ലസ് കിട്ടിയില്ല. അപ്പൊ നിങ്ങൾക്ക് അല്ലേ? അപ്പൊ നിങ്ങൾ ആറ് മണിക്കൂർ പഠിച്ചിരുന്നെങ്കിലോ? ഇതിൽ നിന്ന് ഒന്നാം റാങ്ക് വാങ്ങിച്ചു. തനിക്ക് സംഭവിച്ച ഒരു തെറ്റ് ആ കുട്ടി ബുദ്ധിപൂർവ്വം ഇടപെട്ട് തിരുത്തി. എവിടെയാണ്? പഠന കാര്യത്തിൽ സമയം വേണ്ടത്ര ചിലവഴിക്കാൻ തുടങ്ങി. ഒരു മണിക്കൂർ, ഒരു വർഷം മൊത്തം അങ്ങനെ പഠിക്കാൻ തുടങ്ങി. അതൊരു ശീലമാക്കിയെടുത്തു. കൃത്യമായി ശീലങ്ങൾ ഉണ്ടാക്കി. എപ്പോ എഴുന്നേൽക്കണം, ഏതെല്ലാം വിഷയം പഠിക്കണം, ടൈം ടേബിളൊക്കെ ഉണ്ടാക്കി കൃത്യമായി പഠിച്ചപ്പോ ഇരുപത്തി ഒമ്പതിനായിരം റാങ്കിൽ നിന്ന് നൂറ്റി ഇരുപത്തിനാലിലേക്ക് വന്നു. ഇന്ത്യയിലാണ് നോക്കണം, ഇന്ത്യയിൽ അല്ലേ? അപ്പൊ ശീ- പഠ- പഠനകാലത്തിലെ ഒരു ശീലം, ആറ് മണിക്കൂർ ഇരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ ശ്രമിക്കുക, ആറ് മണിക്കൂറെങ്കിലും ഇരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. തുടക്കത്തിൽ കുറച്ച് പ്രയാസം ഉണ്ടാകും, പക്ഷെ അത് ശീലമാക്കിയെടുക്കണം. നമുക്കറിയാലോ, ചെറുപ്പത്തിലേ ഉള്ള ശീലം പിന്നെന്താ ബാക്കിയെന്താ? കെട്ടിച്ചു. അച്ഛൻ കരുതി ഈ പെണ്ണ് വന്നാലെങ്കിലും ശരിയാവുന്നു. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. അവൻ ഒന്നും കൂടെ വഷളായി. അപ്പൊ അവനക്ക് ഒരു എക്സ്ട്രാ ഒരാളെ കൂടി കിട്ടിയതിന് തെറി വിളിക്കുക അല്ലെ, ഭാര്യയും കൂടി തെറി വിളിക്കാൻ തുടങ്ങി. തെറി വിളി കൂടി. ഭ- ഭാര്യ എപ്പോഴും പട്ടി തണ്ടി എന്ന് വിളിക്കും. അങ്ങനെ ഇരിക്കെ അവർക്കൊരു കുട്ടി ഉണ്ടായി. കുട്ടി ഇങ്ങനെ ഇതൊക്കെ കേട്ടിങ്ങനെ വളരുകയാണ്. കുട്ടിക്കൊരു മൂന്നാല് വയസ്സായ സമയത്ത് അച്ഛനായി ഈ ചങ്ങാതി പുറത്ത് പോയപ്പോൾ അവന് കളിക്കാൻ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തു. ഒരു തീവണ്ടി ഞാൻ കളിക്കാൻ കൊടുത്തു. ആ കുട്ടി കളി തീവണ്ടിമാര് കളിക്കുന്ന അച്ഛൻ അടുത്തിരുന്ന് കാണുന്നുണ്ട്. തീവണ്ടിയാണ്. എവിടെ നിർത്തും തീവണ്ടി? എവിടെ നിർത്തും? സ്റ്റേഷനിൽ നിർത്തും അല്ലേ? അപ്പൊ നിർത്തിയ സമയത്ത് നമ്മുടെ കുട്ടി അനൗൺസ് ചെയ്യാണ്. അനൗൺസ്മെന്റ് വേണമല്ലോ. കുട്ടി പറയാണ്, ഇറങ്ങാനുള്ള പട്ടികളൊക്കെ ഇറങ്ങുക, കയറാനുള്ള പട്ടികളൊക്കെ കയറുക. അനൗൺസ്മെന്റ് ആണ് അവന്റെ. അച്ഛൻ കേട്ടപ്പോൾ അങ്ങ് ദേഷ്യം പിടിച്ചു. പട്ടിയെ വിളിക്കനി, ഇത് എവിടുന്നാ പഠിച്ചത്? അച്ഛൻ പറഞ്ഞിട്ട് പഠിച്ചാണ്. നീ ഇത്ര ചെറുപ്പത്തിൽ മൂന്ന് വയസ്സായിട്ടില്ല. അപ്പൊ കൂട്ടുകാർ നിർബന്ധിച്ചത് കൊണ്ടോ ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്ന രീതി നമ്മൾ മാറ്റണം. നമ്മുടെ അഭിരുചി അഥവാ ആപ്റ്റിറ്റ്യൂഡ്, നേരത്തെ പറഞ്ഞ ആറ്റിറ്റ്യൂഡാണ് ഇത്, ആപ്റ്റിറ്റ്യൂഡാണ് അഭിരുചി. എന്താണ് എൻ്റെ മേഖല? എനിക്ക് എക്സൽ ചെയ്യാൻ പറ്റുന്ന മേഖല ഏതാണ്? എനിക്ക് താല്പര്യമുള്ള മേഖല ഏതാണ്? എൻ്റെ ഇൻട്രസ്റ്റിംഗ് ഏരിയ ഏതാണ്? ഇതിനെക്കുറിച്ച് നമ്മൾ അറിയണം. അറിഞ്ഞിട്ട് അതുമായി ബന്ധപ്പെടുമ്പോൾ സാധാരണഗതിയിൽ ഉയർന്ന മാർക്ക് കിട്ടിയ കുട്ടികളൊക്കെ തന്നെ സയൻസ് എടുക്കും. അപ്പൊ ആ കുട്ടി പറഞ്ഞൊരു മറുപടി ഉണ്ട്. അവൻ പറഞ്ഞത്, ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ അഭിരുചി ഞാൻ മനസ്സിലാക്കിയിരുന്നു, അതിലൂടെ ഞാൻ എൻ്റെ ലക്ഷ്യം തീരുമാനിച്ചിരുന്നു. ഞാൻ എൻ്റെ മേഖല സി എ ആണെന്ന് എട്ടാം ക്ലാസ്സിൽ വെച്ച് തന്നെ. അതാണ് അവിടെ വെച്ച് തന്നെ എൻ്റെ ഞാൻ അഭിരുചി ഞാൻ കണ്ടെത്തി, ഞാൻ തീരുമാനിച്ചു. അങ്ങനെ എസ് എൽ സിക്ക് ഫുൾ മാർക്ക് വാങ്ങിയിട്ട് പോലും ആ കുട്ടി പ്ലസ് വൺ പഠിച്ചത് കൊമേഴ്സിനാണ്. അതിനർത്ഥം സയൻസ് മോശം കോഴ്സാണെന്നല്ല, നമ്മളുടെ അഭിരുചി നോക്കി പോകണമെന്ന് തന്നെ പറഞ്ഞു. ഇനി വേറൊരു കാര്യം കൂടി കേട്ടോ. അപ്പൊ നിങ്ങൾ കരുതും ഈ വിപിന് ഭയങ്കര സമ്പന്നനാണെന്ന്. അല്ല, അവന്റെ വീട്ടിലെ ചേരരുത്. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് കോഴ്സൊക്കെ പോകുന്ന ശ്രദ്ധിക്കുക. പല എഞ്ചിനീയറിംഗ് കോളേജുകളിലും പ്ലേസ്മെന്റ് ഉണ്ട്, ക്യാമ്പസ് ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ അങ്ങനെ റേറ്റിംഗില് മികച്ച നിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. ഇപ്പൊ എം ബി എക്കാർ ധാരാളം നാട്ടിൽ, നമ്മുടെ നാട്ടിലുണ്ട് എം ബി എക്കാർ. ഉദാഹരണം പറയാം, M B A correspondence course കൊടുക്കുന്നുണ്ട്. എന്ത് കാര്യം? നിങ്ങൾ സ്ഥാപനത്തിലേക്ക് ഇന്റർവ്യൂവിനോ മറ്റോ ചെല്ലുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ പഠിച്ച സ്ഥാപനം ഏതാണെന്ന് നോക്കുക, ഒപ്പം മാർക്കും നോക്കും. അതുകൊണ്ട് വാല്യൂ ഉള്ള, ഉത്തരവാദിത്തമുള്ള, അംഗീകാരമുള്ള മികച്ച സ്ഥാപനങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് അവിടെ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്.
കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. കുട്ടി ഒരു ആവറേജ് കുട്ടിയാണ്. പക്ഷെ അച്ഛന്റെ ആഗ്രഹം മോളെ ഡോക്ടറാക്കണം, പാപ്പാന്റെ ആഗ്രഹം. നാല് കൊല്ലം അവിടെ പഠിച്ചു. ആദ്യത്തെ രണ്ട് വർഷത്തെ പേപ്പർ പോലും ക്ലിയർ ആയില്ല. കൂട്ടുകാരൊക്കെ അഞ്ചാം വർഷത്തിലേക്ക് കടന്നു. ഈ കുട്ടിക്ക് ആകെ പ്രശ്നങ്ങളായി, ടെൻഷനായി, ഡിപ്രഷൻ വരാൻ തുടങ്ങി. കുട്ടി രോഗാവസ്ഥയിലേക്ക് പോയി. കാരണം എല്ലാവരും മുന്നോട്ട് പോകും, തനിക്ക് പറ്റുന്നില്ല. അവസാനം കുറെ ചികിത്സ നടത്തി ശരിയാവാതായപ്പോ വാപ്പ തീരുമാനിച്ചു കോഴ്സ് ഡ്രോപ്പ് ചെയ്യിക്കാൻ. നോക്കൂ നിങ്ങൾ, നാല് കൊല്ലം അവിടെ പഠിച്ചിട്ട് മുപ്പത് ലക്ഷവും പോയി, അവിടെ പഠിക്കാണ്ട് മറ്റ് ചിലവുകളും പോയി, എല്ലാം കൂടി ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം പൊട്ടിക്കിട്ടി. നാട്ടിൽ വന്നു, കുട്ടിക്ക് അതോടെ അസുഖവും മാറി, ആ ടെൻഷൻ പോയി. ഇപ്പോ ആ കുട്ടി തൊട്ട നമ്മൾ നാട്ടിൽ തന്നെയുള്ള ഒരു ഹോസ്പിറ്റലില് സാധാ നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രയോ കാലിബർ ഉള്ളൂ. ഇപ്പൊ അവിടെ ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല. അവസാനം കടം കയറി ആത്മഹത്യ ചെയ്യുന്നൊരവസ്ഥ കേരളത്തിലുണ്ട്. അപ്പൊ നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ സാമ്പത്തിക സ്ഥിതി കൂടി നിങ്ങൾ നോക്കണം, ഒപ്പം വീട്ടുകാരും നോക്കണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മക്കളെ പഠിപ്പിക്കാനുള്ള ആഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ മകൻ അല്ലെങ്കിൽ മകൾ ഡോക്ടറാകണം വക്കീലാകണം എന്ന ആഗ്രഹം കൊണ്ട് നിങ്ങളെ കൊണ്ട് സാധിക്കാത്ത രൂപത്തിൽ ലക്ഷങ്ങൾ കടം വാങ്ങി മക്കളെ പഠിപ്പിക്കുമ്പോൾ അത് നാളെ നിങ്ങൾക്ക് പ്രശ്നം സൃഷ്ടിക്കരുത്. ത്രീ ത്രീ ഞാൻ താഴെ നിൽക്കും, സ്റ്റേജിൽ വന്ന് ലൈനായിട്ട് നിൽക്കും. ഗുഡ്. തുടങ്ങും. Four four five four four six six three two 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 four four one. ആലോചിച്ച് നിൽക്കുന്ന ചില ആൾക്കാർ ഞാൻ കാണുന്നുണ്ട്. One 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 three. ഔട്ടായി അങ്ങോട്ട് താഴേക്ക് വന്നോളൂ, താഴേക്ക് വന്നോളൂ, ഔട്ടായി താഴേക്ക് വന്നോളൂ. Six five five two four four one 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 six six three three two two six.
ഇപ്പോൾ പരപ്പനങ്ങാടി സൂപ്പിക്കുട്ടിയിലാണ്. ആദ്യം S S M H S S തെയ്യാലിങ്കലായിരുന്നു.
ഇല്ല, നേരത്തെ പറഞ്ഞ ദീപിനിയാ ഞാൻ പറഞ്ഞ ദീപിനിയുടെ കാര്യം തന്നെ വേണ്ടി മാത്രമേ മൊബൈൽ ഉപയോഗിക്കാറ്. സോഷ്യൽ മീഡിയ എന്നൊക്കെ അങ്ങ് മാറി നിന്നു. നോക്കൂ, പന്ത്രണ്ട് മണിക്കൂർ പഠിച്ച്, ടൈം ടേബിൾ ഉണ്ടാക്കി പഠിച്ച്, മൊബൈൽ മൊത്തം മാറ്റി വെച്ച് പഠിച്ചപ്പോഴാണ് ദീപിനിയ എന്ന മിടുമിടുക്കി അത്രയും വലിയ റാങ്കിലേക്ക് വന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് സാധിക്കും. കാരണം നിങ്ങളെപ്പോലെ ഒരു കുട്ടിയാണ് അവളും. അത്ത ഒരു പരിസരത്തിരുന്നേ നിങ്ങൾ പഠിക്കാൻ പാടുള്ളൂ. That is number two. One at a time, proper surroundings. മൂന്നാമത്തത് തിരിച്ചു വരിക. അങ്ങനെ ഓരോ മിനിറ്റും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു ബോധം പലപ്പോഴും വ്യത്യസ്തമാണ്. ഈ സമയത്തെ നമ്മളിങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന ഒരു കാരണം അതാണ്, സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ ദുരുപയോഗമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുക, എല്ലാവരും ഒന്ന് കണ്ണടക്കുക, ഒന്ന് കണ്ണടച്ചിരിക്കുക. കണ്ണടച്ചോളൂ എല്ലാവരും. ഞാൻ സ്റ്റാർട്ട് പറയുമ്പോൾ തുടങ്ങിയാൽ മതി മനസ്സിൽ. ഒക്കെ താഴ്ത്തിക്കോളൂ, താഴ്ത്തിക്കോളൂ, കൈ വെക്കുക. സമയം നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ സമയം നഷ്ടപ്പെടുത്താതെ കൃത്യമായി പ്ലാൻ ചെയ്ത് പഠിക്കുക. സമ്പാദ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിൽ പലർക്കും പല ഉത്തരങ്ങളുണ്ടാകും. ചിലർ പറയും, വിദ്യാഭ്യാസ മേഖലയിൽ കേരള സംസ്ഥാനം ഉണ്ടാക്കിയിട്ടുള്ള വലിയ വലിയ നേട്ടങ്ങളാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. എന്നാൽ വേറെ ചിലർ പറയും, അതല്ല, ആരോഗ്യ മേഖലയിൽ നമ്മുടെ നാട് നേടിയിട്ടുള്ള വലിയ വലിയ നേട്ടങ്ങളാണെന്ന് പറയും. മക്കളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി എല്ലാം മറന്ന് ജീവിതത്തിലെ സുഖങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് രാവും പകലും നോക്കാതെ കഠിനമായി അധ്വാനിക്കുന്ന പ്രയത്നിക്കുന്ന രക്ഷിതാക്കളാണ് കേരള നാടിൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യമെന്ന്. പ്രിയപ്പെട്ട കുട്ടികളെ, അത്തരത്തിലുള്ള രക്ഷിതാക്കളുടെ മക്കളായി ജനിക്കുവാനും ജീവിക്കുവാനും സാധിച്ച നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വേറെ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിലുള്ള പാരൻസ് നിങ്ങൾ കാണാൻ സാധിക്കില്ല. കേരള നാടിൻ്റെ ഒരു വലിയ സമ്പാദ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ആ രക്ഷിതാക്കൾ നിങ്ങളോട് ചോദിക്കുന്ന ഒറ്റ കാര്യമാണ്, മക്കളെ നിങ്ങൾ നന്നായി പഠിക്കുക, ഉന്നത വിജയം നേടുക. നന്നായി പഠിക്കാതെ ഉന്നത വിജയം നേടാതെ ഉഴപ്പിക്കൊണ്ട് ജീവിതം നശിപ്പിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ പാരൻസിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദികേടാണെന്ന് മറക്കാതിരിക്കുക. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്.